എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നാടൻ ചെമ്മീൻ വറുത്തരച്ച കറി, അതും കുടംപുളി ഇട്ട് വെച്ചത്, അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. വറുത്തരച്ച കറികളെല്ലാവർക്കും ഇഷ്ടാവൂലേ? അതും ചെമ്മീനാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിരിക്കും. മിനി മാജിക് ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്മീൻ വറുത്തരച്ച കറിയിലേക്ക് ഫസ്റ്റ് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു നാല് അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക, കരിയാതെ വറുത്തെടുക്കണം. അത്യാവശ്യം ഇങ്ങനെ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. തേങ്ങ ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിൽ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വറുത്ത തേങ്ങ ഇതുപോലെ പൊടിച്ചതിന് ശേഷം അരക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും, ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്തിട്ട് മൺചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നന്നായിട്ട് വറവായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സവാള, ഒരു സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു നാല് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. പിന്നെ ഞങ്ങൾക്ക് കറി കുറച്ച് എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നാല് പച്ചമുളകും ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് പാകത്തിന് മതി എന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടൊന്ന് കുറച്ച് സമയം അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടും.
അത് വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാനിതാ ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് മുകളിലുള്ള ആ ഒരു കറുത്ത നാരൊക്കെ എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത ചെമ്മീനാണ്. അര കിലോ ചെമ്മീനുണ്ട്. ഇനി തക്കാളി വഴന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറി എത്രയാണോ ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് അത് നോക്കിയിട്ട് വേണം ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊടംപുളിയാണ്. കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പീസ് കൊടംപുളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ കറി. ഇനി കറി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതുവരെ നമുക്ക് കറി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കറി ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുന്ന സമയം നമ്മൾ മുഴുവനായിട്ട് അടച്ച് വെക്കരുത്. അങ്ങനെയാണെങ്കിൽ കറി തിളച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സമയം ചെമ്മീൻ കുക്ക് ചെയ്യരുത് കേട്ടോ. ചെമ്മീനിന് അധികം വേവില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് സമയം കുക്ക് ചെയ്താൽ മതി ചെമ്മീൻ. ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള വറുത്തരച്ച നാടൻ ചെമ്മീൻ കറി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ്. എന്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.